Sabarimala സ്വർണ്ണപ്പാളിയുടെ സ്പോൺസർമാരിൽ ഒരാളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തലസ്ഥാനത്ത് മാത്രം കോടികളുടെ ഇടപാട് ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ബ്ലേഡ് പലിശക്ക് പണം നൽകി ഭൂമി പലയിടത്തും സ്വന്തം പേരിലാക്കിയതായും വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. മൂന്ന് വർഷത്തിനുള്ളിൽ മാത്രം മുപ്പത് കോടിയിലധികം ഭൂമി കച്ചവടങ്ങൾ നടന്നതിൻ്റെ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. മുൻ ദേവസ്വം കരാറുകാരനാണ് തലസ്ഥാനത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടനിലക്കാരൻ. സ്വന്തം പേരിലും ഭാര്യയുടെയും അമ്മയുടെയും പേരിലും ഭൂമി ഇടപാട് നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ശബരിമലയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്ത് കർണാടക, തമിഴ്നാട്, തെലങ്കാന എന്നിവിടങ്ങളിലെ ധനികരായ അയ്യപ്പ ഭക്തരിൽ നിന്ന് ഇയാൾ പണപ്പിരിവ് നടത്തിയെന്നും ആരോപണമുണ്ട്. ബാംഗ്ലൂരിലായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് വെഞ്ഞാറമ്മൂട് കാരേറ്റിലുള്ള വീട്ടിലെത്തിയിരുന്നു. ശനിയാഴ്ച ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. ബാംഗ്ലൂരിൽ പലിശക്ക് പണം കൊടുക്കുന്ന ആളെന്ന കാര്യവും വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. എട്ട് വർഷം മുമ്പ് ഒരു മണ്ഡലകാലത്ത് കീഴ്ശാന്തിയുടെ പരികർമ്മികളിൽ ഒരാളായാണ് ശബരിമലയിൽ എത്തുന്നത്. പിന്നീട് ശബരിമലയിൽ വില കൂടിയ സമർപ്പണം നടത്താനുള്ള ഇടനിലക്കാരനായി മാറുകയായിരുന്നു. ശബരിമലയിലെ ശ്രീകോവിലിൻ്റെ കവാടത്തിന് സാമ്യമുള്ള സ്വർണ്ണവാതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നിർമ്മിച്ചതിൻ്റെ തെളിവുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നിർമ്മാണത്തിന് ശേഷം ചെന്നൈയിൽ വെച്ച് പൂജ നടന്നു. ആ ചടങ്ങിൽ നടൻ ജയറാമും ഗായകൻ വീരമണിയും പങ്കെടുത്തിരുന്നു. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ധനികനും വ്യവസായിയുമായ ഒരു അയ്യപ്പ ഭക്തനിൽ നിന്ന് പണം വാങ്ങിയ ശേഷമാണ് ഈ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ജൂലൈ മാസങ്ങൾക്കിടയിലായിരുന്നു വാതിലിൻ്റെ നിർമ്മാണമെന്നാണ് ലഭിക്കുന്ന വിവരം. ശബരിമലയിൽ സമർപ്പിക്കാൻ എന്ന് വ്യവസായിയെ വിശ്വസിപ്പിച്ച ശേഷം ഈ വാതിൽ നിർമ്മിക്കുകയായിരുന്നു. ആന്ധ്രയിൽ തന്നെയായിരുന്നു ഈ വാതിൽ ഉണ്ടാക്കിയത്. പിന്നീട് ചെന്നൈയിൽ എത്തിച്ച ശേഷമാണ് അതിൽ സ്വർണം പൂശിയത്. തുടർന്ന് ചെന്നൈയിൽ തന്നെ വലിയ ചടങ്ങുകൾ നടന്നു. അതിൻ്റെ ഭാഗമായാണ് അയ്യപ്പ ഭക്തൻ കൂടിയായ നടൻ ജയറാം അതിൽ പങ്കെടുക്കുന്നത്. ശബരിമലയിലേക്കുള്ള നടവാതിൽ തൊട്ടു തൊഴാനുള്ള ഭാഗ്യം തനിക്ക് ലഭിച്ചതായി ജയറാം നേരത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അയ്യപ്പൻ്റെ നടവാതിൽ സ്വർണത്തിൽ പൊതിഞ്ഞ് ശബരിമലയിലേക്ക് യാത്രയാകുന്നതിന് മുൻപ് പൂജ ചെയ്യാനുള്ള മഹാഭാഗ്യം എനിക്കുണ്ടായി. മണിക്കൂറുകൾക്കുള്ളിൽ ശബരിമലയിലേക്ക് പുറപ്പെടും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അത് ശബരിമലയിൽ എത്തും. കോടാനുകോടി ഭക്തജനങ്ങൾ തൊട്ട് തൊഴാറുള്ള അയ്യപ്പൻ്റെ മുൻപിലുള്ള ഈ കവാടം ആദ്യമായി തൊട്ടു തൊഴാൻ എനിക്ക് ഭാഗ്യമുണ്ട്. അതിൽ സന്തോഷമുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. സ്വാമിയെ ശരണമയ്യപ്പ എന്നാണ് ജയറാം ആ വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഈ വാതിൽ ശബരിമലയിൽ എത്തിയോ എന്നതിൽ ഇതുവരെ വ്യക്തതയില്ല. ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രതികരണമാണ് ഇനി അറിയേണ്ടത്. ഇതേ വാതിൽ തന്നെ ഈ പോറ്റി ജോലി ചെയ്യുന്ന ബാംഗ്ലൂരിലെ ശ്രീറാംപൂരിലെ അയ്യപ്പ ക്ഷേത്രത്തിലും എത്തിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി, രമേശൻ റാവു, വേറെ ഒരു സ്വാമി എന്നിവർ ചേർന്നാണ് വാതിൽ എത്തിച്ചതെന്ന് ക്ഷേത്രം ഭാരവാഹിയായ വിശ്വംഭരൻ പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം ആന്ധ്രയിൽ നിന്ന് ഒരാൾ വന്നിരുന്നു. അയാളുടെ ജ്യേഷ്ഠനാണ് വാതിൽ നിർമ്മിച്ചത് എന്നായിരുന്നു പറഞ്ഞത്. ആ വാതിൽ എവിടെ കാണും എന്നും അയാൾ ചോദിച്ചു. ഇവിടെ കാണിച്ച ശേഷം കൊണ്ടുപോയി എന്നാണ് താൻ മറുപടി നൽകിയതെന്നും വിശ്വംഭരൻ പറയുന്നു. ഇത്രയൊക്കെ ആയിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ്. എല്ലാ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ കഥയാണെന്നും പോറ്റി പറയുന്നു. ഭക്തി മൂത്ത് ചിന്താശേഷി ഇല്ലാതാകുമ്പോൾ ഇങ്ങനെയുള്ള കള്ളന്മാർ വളർന്നുകൊണ്ടേയിരിക്കും. തനിക്ക് സ്വർണ്ണ കിരീടം വേണമെന്നോ സ്വർണ്ണപ്പാളികളുള്ള വാതിൽ വേണമെന്നോ ലോകത്തിൽ ഒരു ദൈവവും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല.
കണക്കില്ലാത്ത പണം കയ്യിൽ വരുമ്പോൾ മാനസിക സംഘർഷത്തിന് അയവ് വരുത്താനാണ് പലരും ഇങ്ങനെ വാരിക്കോരി സംഭാവന ചെയ്യുന്നത്. അത് മുതലെടുക്കാനുള്ള ബുദ്ധി കാണിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി അത് നന്നായി തന്നെ കൈകാര്യം ചെയ്തു. എവിടെയോ ചെറിയ പാളിച്ച പറ്റിയപ്പോൾ സംഗതി പുറത്താകുകയും ചെയ്തു.